നമ്മൾ നമ്മളെത്രമാത്രം ഈഗോയിൽ നിന്ന് പുറത്തു വരാൻ നമുക്ക് സാധിക്കുന്നു അത്രമാത്രം ഫ്രീഡം നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിലൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും പലപ്പോഴും നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും ഈ ഈഗോ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അത് നമ്മളെ പുറകോട്ട് വലിക്കുകയെ ദൈവം നൽകുന്ന ആ ഒരു ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിൽ നിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് കുറേ ഫാമിലികളെയൊക്കെ പരിചയപ്പെട്ടു അതിൽ ഒരു ഫാമിലി പങ്കുവെച്ച കാര്യം അവരുടെ ഫാമിലി റിലേഷൻഷിപ്പിൽ എപ്പോഴും ഓരോ ഇഷ്യൂസ് വരുന്നത് രണ്ടുപേരും ഹസ്ബൻഡും വൈഫ് രണ്ട് പെർട്ടിക്കുലർ ധ്യാന ഗുരുക്കന്മാരെയാണ് ഫോളോ ചെയ്യുന്നത് അപ്പം ടീച്ചിങ്ങില് ചില വ്യത്യാസങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ എന്നും വീട്ടില് പ്രശ്നങ്ങളാണ് അപ്പം അവർ പറയാണ് അവരെന്നോട് പങ്കുവെച്ച കാര്യമാണ് ഞങ്ങള് ഈ സിനിമാടന്മാരുടെ ഫാൻസ് അസോസിയേഷനുകൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നതുപോലെ വീട്ടില് ചില ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയുടെ സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് അത് ഭയങ്കര ഡിസപ്പോയിന്റിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പം ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈഗോ പ്രശ്നങ്ങളാണ് ഈഗോ അപ്പം ഈഗോ എന്നുള്ള ഈ കാര്യം അതായത് ഞാനാണ് കറക്റ്റ് എൻ്റെ വ്യൂ ആണ് കറക്റ്റ് ഞാൻ പറയുന്നതിനപ്പുറം ഒന്നും ഇല്ല ഒരിഞ്ചു പോലും ചിലപ്പം വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഇത് ഇത് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് മാത്രമല്ല ഇവൻ ആത്മീയമായിട്ട് വചനപ്രകോഷകരുടെയും ഞാനൊരുക്കന്മാരുടെ ഇടയിൽ പോലും ഉണ്ട് ഞങ്ങൾ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ഞാനടക്കം കേട്ടോ ഞാൻ ഇവരെക്കാളും ആരെക്കാലും ബെറ്ററാണെന്നല്ല കേട്ടോ പറയുന്നത് നമുക്ക് നമ്മളൊക്കെ കറക്റ്റ് ചെയ്യുന്ന ഒരു വേദയാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഒരു എക്യുമിനിക്കൽ ഗ്യാതറിങ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട വിവിധ ഡിനോമിനേഷൻസിലെ ലീഡേഴ്സിനെ കാണാൻ വേണ്ടി പോയ ധ്യാന ഗുരുക്കന്മാര് വചനപ്രകോഷുകാരൊക്കെ അപ്പോൾ അവിടെ ഞങ്ങൾ ഇടപെട്ട പല ആൾക്കാരിൽ നിന്ന് വന്നിട്ടുള്ള റിപ്ലൈ ഞെട്ടിച്ച് കളഞ്ഞു കാരണം ഒരാൾക്ക് ഒരാൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല ചെറിയ കാര്യങ്ങളൊക്കെയാണ് വചനത്തിലെ ചില കാര്യങ്ങളും ചില കുറവുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് പറയുന്ന ആൾക്കാർ അവരാണ് മറ്റുള്ളവരെക്കാളും ബെറ്റർ ആർക്കും ഒരു കാര്യത്തിലും അവർക്ക് ഒന്നും ഒന്നും യുണൈറ്റഡ് ആകാൻ പറ്റുന്നില്ല ഇതൊരു ഡേഞ്ചറസ് ആയ കാര്യമാണ് കാരണം വിശ്വാസത്തെക്കാൾ വലുത് സ്നേഹമാണ് നമ്മൾ ബൈബിളിൻ്റെ ഡീപ്പർ ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം എന്താ വിശ്വാസം പ്രത്യാശ സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നതാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം അപ്പം ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ ഈ ക്രിസ്ത്യൻ സ്പിരിച്വൽ ലൈഫിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോന്ന് നമ്മളൊന്ന് നമ്മൾ നമ്മൾ നമ്മളോട് തന്നെ ഞാൻ എന്നോട് നിങ്ങൾ നിങ്ങളോടൊന്ന് വ്യക്തിപരമായി ഒന്ന് വിചിന്തനം ചെയ്യണേ കാരണം സ്നേഹമാണ് നമ്മുടെ ഫൗണ്ടേഷൻ പിന്നീട് രണ്ടാമതായിട്ടുള്ളൊരു കാര്യം ക്രിസ്തുവിൻ്റെ മനോഭാവമാണ് അപ്പം ഈ രണ്ട് കാര്യങ്ങളിലുമാണ് നമ്മൾ ഫൗണ്ടേഷനിലേക്ക് വരേണ്ടത് ബാക്കിയെല്ലാം ക്രിസ്തുവിൻ്റെ മനോഭാവം അതിനെക്കുറിച്ചും കൂടി പറയട്ടെ അതായത് ഫിലിപ്പിലായ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് എന്താ അവിടെ ക്ലോസിലെ പറയുകയാണ് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അല്ലെ സ്വർഗം വിട്ട് ഈശോ ഈ ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി കടന്നു വന്നു താണഭൂമിയിലേക്ക് ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കും നിങ്ങൾക്കുണ്ടാകട്ടെ ദൈവത്തിന്റെ സാദൃശ്യത്തിലായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മുടെ ഇടയിൽ നമ്മുടെ നടുവിൽ നമ്മളെപ്പോലും ഒരുവനായി കടന്നു വന്നു അനുസരണമുള്ളവനായി അവസാനം വരെ കുരിശു മരണം വരെ കുരിശു മരണത്തോളം അനുസരണമുള്ളവനായി അപ്പോൾ ഈശോ നമുക്ക് കാണിച്ചു തരികയാണ് ഈ ഈഗോയിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് അതിനെ ക്രഷ് ചെയ്ത് യഥാർത്ഥ ആത്മീയ ജീവിതത്തിന്റെ പടവുകൾ എങ്ങനെയാണ് ചവിട്ടി കയറാൻ സാധിക്കുന്നത് അപ്പോൾ ഈശോയുടെ മാതൃകയാണ് നമ്മുടെ മാതൃക അപ്പം ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് അവസരം കിട്ടുവാണ് നമുക്കൊന്ന് എളിമപ്പെടാൻ എല്ലാവർക്കും ഇഷ്ടം എന്താ അവരെ എല്ലാവരും അംഗീകരിക്കണം ഈശോനെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ത് ചെയ്യണം ആ എന്നങ്ങ് നിന്നും മറ്റുള്ളവരെ അംഗീകരിക്കട്ടെ അവരെ ഉയർ ഉയർത്തട്ടെ അല്ലെങ്കിൽ ഞാനാണ് അവനേക്കാളും വലുത് ഞാൻ ഞാനെന്തിനവനെ അംഗീകരിക്കണം ഞാൻ ഞാനെന്തിനവനെ വളർത്തണം ഞാൻ ഞാനെന്തിനവനെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടില്ലെന്ന് അതായിരുന്നു ജൂതന്മാരുടെ പഴയ നിയമ കാഴ്ചപ്പാട് അവർ വലിയ മതിലൊക്കെ കെട്ടി ഞങ്ങളാണ് ദൈവത്തിൻ്റെ പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ടവർ ഞങ്ങളാണ് മറ്റുള്ളവരെക്കാളും വലിയവർ ഒരു ജൂതനായി ജനിക്കുന്നതിനെ ജനിക്കാതി ഒരു ജൂതൻ്റെ ജൂത വീട്ടിലൊരു നായിയായിട്ട് ജനിക്കുന്നതാണ് വിജാഹതീയനായി ജനിക്കുന്നതിനേക്കാളും ഭേദമെന്നുള്ള രീതിയിലുള്ള ചിന്താഗതികളൊക്കെ അവർക്കുണ്ടായിരുന്നു വലിയ ഏകദൈവ വിശ്വാസികളാണ് പക്ഷെ ആ ഏകദൈവ വിശ്വാസം അവരെ എത്തിച്ചത് ദൈവത്തിൽ ദൈവത്തിൽ സ്നേഹം എന്ന ദൈവത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ നിന്ന് അവർ വളരെയധികം അകന്നു പോയിരുന്നു അതുകൊണ്ട് തന്നെ അവർക്ക് യേശുവിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല അച്ഛൻ്റെ മകനായി ഈ ഭൂമിയിൽ ജോസഫിൻ്റെ കൂടെ ആശാരിപ്പണി ആശാരിപ്പണി ചെയ്യുന്ന ജോസഫിൻ്റെ കൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ ഒരുവനായി ഈ ഭൂമിയിൽ നടക്കുന്ന ആ ഒരു ആശാരി ജോലി ചെയ്ത് അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയായ യേശുവിൽ ക്രിസ്തുവിനെ കാണാൻ അവർക്ക് പറ്റിയില്ല അവർ ഈഗോ സമ്മതിച്ചാൽ അതാണ് കാര്യം ഈഗോ കാരണം അവർക്കത് കാണാൻ പറ്റിയില്ല ഈ സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് ഇന്നും ലോകത്ത് ദൈവപ്രവൃത്തി നടക്കുന്നതിന് ഈവൻ ക്രിസ്ത്യൻ വിശ്വാസ വിശ്വാസത്തിനകത്ത് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസ ഈ സംഹിതക്കകത്ത് ഡിഫറെന്റ് ഡിനോമിനേഷൻസ് ഉണ്ട് അല്ലെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് ഇവിടെ ഈ ഒരു റിവൈവൽ അല്ലെങ്കിൽ ക്രൈസ്തവ യൂണിറ്റിക്ക് വാസ്തവത്തിൽ അതിന് തടസ്സം നിൽക്കുന്ന ഈഗോയാണ് ഈഗോയാണ് ജൂതന്മാർക്ക് ഒരുപാട് അറിവുകളുണ്ടാകും പരിസേന്മാർ വർഷങ്ങളിരുന്ന് സെമിനാരിയിൽ ഒക്കെ പഠിക്കുന്ന പോലെ പഠിച്ച് അവർക്ക് ദൈവത്തെക്കുറിച്ച് ഒരുപാട് ജ്ഞാനങ്ങളും അറിവുകളും കിട്ടിയാൽ ഈ അറിവ് കിട്ടിയിട്ടും അവർക്ക് ക്രിസ്തുവിനെ ഈഗോ കാരണം മനസ്സിലാകുന്നില്ല ഇത് തന്നെയല്ലേ ഇന്നത്തേയും പ്രശ്നം കുറേ വർഷങ്ങളും എല്ലാം പഠിച്ച് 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 ഇങ്ങനെ ആൾക്കാർ പി ഒക്കെ എടുത്തിരിക്കുക ഈഗോ കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാനോ ഒന്ന് താമസിക്കാനോ ഒന്ന് ആ സ്നേഹം എന്ന ഫൗണ്ടേഷനിൽ നിന്ന് പോയി അപ്പം ക്രിസ്തു എന്ന് നമ്മളോട് പറയുകയാണ് എന്നോടും നിങ്ങളോടും പറയുന്നത് എന്നോടും ഒക്കെ നമ്മളെല്ലാവരിലോടുമായിട്ടാണ് ഞാനിത് പറയുന്നത് അത് നിങ്ങൾ ചിന്തിക്ക ഞാൻ നിങ്ങളെക്കാളും ബെറ്റർ ആണ് ഈഗോ എനിക്കും നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഈഗോടെ പല തലങ്ങൾ അത് അവിടെ അവിടെ ഈ ഈഗോ എന്ന് പറഞ്ഞാൽ ലോകം നമ്മളിലെ മാനുഷികമായിട്ടുള്ള ആ ജഡത്തിൻ്റെ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു തലം അത് എത്രമാത്രം കുറയുന്നു അത്രമാത്രം ക്രിസ്തുവിൻ്റെ ചൈതന്യം നമ്മളിൽ വർദ്ധിക്കുകയാണ് ഒന്ന് യോഹനാൻ അഞ്ചാം അധ്യായത്തിൽ മനോഹരമായി യോഹാൻ സീയെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് ഈഗോയൊക്കെ ഉണ്ടായിരുന്ന ജൂതന്മാരിൽ നിന്ന് കുറേ പേര് ഈശോയിലേക്ക് വന്നു അതുകൊണ്ട് തന്നെ കുറെ പേര് ഈശോനെ സ്വീകരിക്കാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ് അപ്പം അവിടെ യോഹാൻ സി പറയുകയാണ് യേശു ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏതൊരുവരും ദൈവത്തിലും ജനിച്ചവനാണ് അതിൻ്റെ താഴോട്ട് വായിക്കുന്ന നാലാമത് വാക്യത്തിലേക്ക് വരുന്നത് നമ്മൾ കാണുന്നു യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്ന ഏതൊരുവനും ലോകത്തെ കീഴടക്കുന്നു ഈ ലോകമെന്നുള്ള ആ പദം അവിടെ ഉപയോഗിച്ചതിൻ്റെ റിയൽ ട്രാൻസ്ലേഷനിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ഒരു ഒരു സിനോണിയം അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈഗോ നമ്മുടെയൊക്കെ ലോകം എന്ന് പറയുന്നത് നമ്മൾ പ്രിസീവ് ചെയ്ത നമ്മൾ ജനിച്ചു വളർന്ന നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ ഈ ലോകത്തിന്റെ ആ തലം അത് അത് നമ്മുടെ ഒരു ഈഗോയുടെ ഭാഗം കൂടിയാണ് ഈഗോ എന്ന് പറയുമ്പോഴത്തേക്കും ആ പ്രൈഡ് മാത്രമല്ല നമ്മൾ പെർസീവ് ചെയ്ത ചില കാര്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കി ഇതാണ് കറക്റ്റ് ഇതിനപ്പുറമായിട്ടൊന്നുമില്ല അപ്പോൾ യേശുവിലൂടെ യേശുവിൻ്റെ യഥാർത്ഥ ചൈതന്യം നമ്മൾക്ക് ലഭിക്കുമ്പോൾ ആ ക്രിസ്തുവിന്റെ മനോഭാവത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഈഗോയിനെ ഈ ലോകത്തെ ഈ മാനുഷിക തലങ്ങളെ മറികടന്ന് വിജയിക്കുവാൻ നമുക്ക് സാധിക്കും നമ്മുടെ വിശ്വാസത്തിലൂടെ അതിനെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുകയാണ് കാരണം കാൽവരി മലമുകളിൽ നമ്മൾ കാണുന്നത് ഈഗോ എന്ന് പറഞ്ഞ സംഭവത്തെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കി ഈ ലോകത്തിലുള്ള സകല മനുഷ്യനും രക്ഷാവാതിൽ തുറന്നു കൊടുക്കുന്ന ദൈവത്തെയാണ് രക്ഷാവാതിൽ ദൈവം തുറന്നു കൊടുക്കുക അപ്പം ചില ആൾക്കാർക്കൊക്കെ ഒരുപാട് തിയോളജിക്കൽ നോളജ് ഉണ്ട് പാണ്ഡിത്യമുണ്ട് അവർക്ക് ദൈവത്തെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാം വചനം ഇങ്ങനെയാണ് കറക്റ്റ് ആ സഭക്കാർ തെറ്റ് ഈ സഭക്കാർ കറക്റ്റ് പക്ഷെ ഈഗോയ്ക്ക് ഒരു കുറവുമില്ല ആരെ അംഗീകരിക്കത്തില്ല ഒരു മനുഷ്യനെ റെസ്പെക്ട് ചെയ്യത്തില്ല അപ്പം ഒരു മറ്റൊരാളെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ ഒരുപാട് വചനം അറിയാം പ്രാർത്ഥന അറിയാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു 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 അഹന്ത അഹം ഉള്ളിൽ വേരറപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എത്രയോ അകലെയാണ് ദൈവത്തിൽ നിന്ന് ആത്മീയ ചുവടുകൾ നമ്മൾ മുൻപോട്ട് വയ്ക്കുവാൻ ആദ്യം അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് നമ്മളിലെ ഈ അഹങ്കാരത്തെ അഹത്തെ ഈഗോനെ അതിനെ കൃഷിയാണ് അതിനെ കൃഷി ചെയ്യുവാൻ ദൈവം തന്നെ അവസരങ്ങൾ നമുക്ക് നൽകും നമ്മുടെ ജീവിതയാത്രയിൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യാനായിരിക്കും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിലൂടെ നമ്മളൊക്കെ കയറി ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ഈഗോ എങ്ങനെ മുങ്ങി വരും ഓ ഞാൻ എന്തിനു എളുപ്പപ്പെടണം ഞാൻ എന്തിന് ആ വ്യക്തിയുടെ കൂടെ ജോലി ചെയ്യണം അപ്പോൾ ഒക്കെ ഓർത്തോളെ ക്രിസ്തുവിന്റെ മനോഭാവം എന്തിനായിരുന്നു ആ ക്രൂശിലെ മരണം ഏറ്റെടുത്തത് എന്തിനായിരുന്നു തന്റെ സൃഷ്ടി താൻ സൃഷ്ടിച്ച തന്റെ തെരഞ്ഞെടുത്ത ജനം തന്നെ അവര് തന്നെ ക്രൂശിക്കുകയാണ് അവിടെ കർത്താവ് അവിടെ അവസാനം വരെ ആ അവിടെ ദൈവം നമുക്ക് മാതൃക കാണിക്കുകയാണ് ഇതുകൊണ്ടാണ് ഈ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലുള്ള ഒരു മതത്തിനും ഒരു ഒരു തത്വ സംഹിതത്തിലേക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല ഈവൻ എല്ലാവരും അവരുടെ ഭാഗമാക്കാൻ യേശുവിനെ ശ്രമിക്കാറുണ്ട് ഞാനിങ്ങനെ ചില സന്യാസിമാരായിട്ടുള്ളവരോട് ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ടവരൊക്കെ പറയുകയാണെങ്കിൽ അവർ പറയും ഈശു യേശു ഞങ്ങളുടെ ഭാഗം എന്ന് പറയും മുസ്ലിങ്ങൾ പറയും യേശു ഞങ്ങളുടെ ഭാഗമാണ് ജൂതന്മാർ പോലും ഇപ്പം പറയുന്നുണ്ട് യേശു ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട റബായി ആയിരുന്നു എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർ കാരണം യേശുവിൻ്റെ ഈ മനോഭാവം യേശുവിൻ്റെ ഈ ഒരു യേശു നമുക്ക് കാണിച്ചു തന്ന വഴി ഞാനാകുന്നു വഴി ആ വഴി വെളിച്ചത്തിൻ്റെ വഴിയാണ് അത് നമ്മൾ എത്രമാത്രം നമുക്ക് ദൈവത്തെ ആത്മാവിൽ അനുഭവിക്കുവാൻ സാധിക്കും സാധിക്കാൻ അതിന് അതിന് എന്താണ് ചെയ്യേണ്ടത് യേശുവിൻ്റെ മനോഭാവം ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയെ തന്നെ തന്നെ ശൂന്യനാക്കി എളിമപ്പെടുത്തി ആ ഒരു മാതൃക ഇത് നമ്മുടെ ജീവിതത്തെ പ്രകാശപൂരിതമാകട്ടെ നമ്മുടെയൊക്കെ ലൈഫ് ടൈമിൽ ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിനെ അഭിഷേകത്തിൽ നിറയുവാൻ ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന വെളിച്ചമാണ് ജീവിതം ഇന്ന് ഒരു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഈ സന്ദേശം നിങ്ങളെ ചിന്തിപ്പിക്കുവാൻ ഇടയായെങ്കിൽ ഇന്ന് പ്രാർത്ഥിച്ച് ഈശോയെ എൻ്റെ ഈഗോനെ ക്രഷ് ചെയ്ത് എനിക്ക് എനിക്ക് മറ്റുള്ളവരുടെ ഉള്ളിൽ ഹാലലിയ മറ്റുള്ളവരുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവത്തെ കണ്ടുകൊണ്ട് അവരെ അവരെ സ്നേഹിക്കുവാൻ റെസ്പെക്റ്റ് ചെയ്യുവാൻ എളിമപ്പെടുവാൻ പലപ്പോഴും നമ്മൾ എളിമ നിങ്ങൾ എളിമപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ നിങ്ങളെ പല രീതി അപ്രീഷ്യേറ്റ് ചെയ്യണം എന്നൊന്നും ഇല്ല നിങ്ങൾ തോറ്റു കൊടുക്കുവോ അല്ലെങ്കിൽ ഒന്ന് പുറകോട്ട് മാറി നിൽക്കുമോ എളുപ്പപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു ലോകമല്ല ഈ ലോകം അവരെ ചവിട്ടി മെതിച്ച് മുൻപോട്ട് കയറിപ്പോകണം ചവിട്ടി അരച്ച് മോളിൽ കയറണം അങ്ങനെ മോളിൽ കയറുന്നവനെ ഒരു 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 എന്താ പറഞ്ഞ ഒരു ഈ ഭൂമിയിൽ അസ്തിത്വം ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയാത്തൊരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത് എങ്കിലും ഇരുണ്ട ലോകത്തിന് പ്രകാശമായി നിലകൊള്ളുക കർത്താവ് നിങ്ങളെ മാനിക്കും കാരണം ദൈവം ഈ ഭൂമിയിൽ ഇതേ സഹനം അനുഭവിച്ച് റൂഷ്യമരണം മരിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു